സിനിമാ കഥ പോലും വെല്ലുന്ന ഒരു കഥയുണ്ട്. ഇതങ്ങ് ആലപ്പുഴയിലാണ്. കഥാനായകൻ അജ്മൽ. നുണ പറഞ്ഞ് യുവതികളെ കുപ്പിയിലാക്കാൻ ഒരു പ്രത്യേക കഴിവുണ്ട് ഇയാൾക്ക്. അതുകൊണ്ട് തന്നെ പലയിടങ്ങൾ, പല പേരുകൾ, പല ജോലി, പല ഗെറ്റപ്പുകൾ, പല പെൺകുട്ടികൾ, പല പ്രേമങ്ങൾ. അങ്ങനെ അങ്ങനെ അജ്മലിന്റെ ജീവിതം വേറെ ലെവലായിരുന്നു. അജ്മൽ വിവാഹിതനും രണ്ടു കുട്ടികളുടെ പിതാവുമാണ്. I A എസുകാരൻ, ആർമി ഓഫീസർ, navy officer എന്നിങ്ങനെ പല വേഷത്തിലും പല പേരുകളിലും അജ്മൽ എത്തി. യുവതികളെ പറ്റിച്ചു മുങ്ങും. സിനിമാ താരങ്ങൾ വരെ തോറ്റുപോകുന്ന വേഷപ്പകർച്ച, അതൊന്നു തന്നെയാണ് അജ്മലിന്റെ പ്രത്യേകതയും. ഒരു യുവതിയെ പറ്റിച്ച് മുപ്പത് ലക്ഷം തട്ടിയ അജ്മൽ പോലീസിന്റെ പിടിയിലായി. ആ കേസിൽ ജാമ്യത്തിലിറങ്ങി കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞ് വേറൊരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു. ആ കേസിൽ പിടിയിലായപ്പോഴാണ് അറിയുന്നത് അടുത്ത ആഴ്ച മറ്റൊരു പെൺകുട്ടിയുമായി കക്ഷിയുടെ കല്യാണമാണെന്ന്. ഒരു മുൻ പോലീസ് ഉദ്യോഗസ്ഥന്റെ മകളെ അജ്മൽ വലയിൽ കുരുക്കിയത് എന്നതും ശ്രദ്ധേയമാണ്. I A S trainee എന്ന് പറഞ്ഞാണ് ആ കെണിയൊരുക്കിയത്. അങ്ങനെ അവർ തമ്മിൽ കടുത്ത പ്രണയമായി. ഒരത്യാവശ്യത്തിന് മുപ്പത് ലക്ഷം വേണമെന്ന് പറഞ്ഞപ്പോൾ പെൺകുട്ടി പണം കൊടുത്തു. അതിനുശേഷം മുങ്ങിയ അജ്മലിനെ പോലീസ് നല്ല പണിപ്പെട്ടാണ് അറസ്റ്റ് ചെയ്തത്. ആ കേസിൽ ജാമ്യത്തിൽ കഴിയവെയാണ് നാവിക ഉദ്യോഗസ്ഥനെന്ന് പറഞ്ഞ് ആലപ്പുഴക്കാരിയായ മറ്റൊരു യുവതിയെ അജ്മൽ പീഡിപ്പിച്ചത്. മാത്രമല്ല, പോലീസാണ് എന്ന വ്യാജേന മൂന്നാമത് മറ്റൊരു യുവതിയുമായി അജ്മലിന്റെ വിവാഹം അടുത്ത ആഴ്ച നടക്കാനിരിക്കെയാണ് അറസ്റ്റിലാവുന്നത്. ആലപ്പുഴ മണ്ണഞ്ചേരിയിലെ ലോഡ്ജിൽ നിന്നാണ് ഇവനെ പിടികൂടിയത്. ഒൻപത് മാസമായി പരാതിക്കാരിയായ ആലപ്പുഴക്കാരിയുമായി അടുപ്പത്തിലായിരുന്നു ഇയാൾ. ഇവർ തമ്മിൽ കണ്ടുമുട്ടിയത് നീന്തൽ പരിശീലനത്തിനിടെയാണ്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ച ശേഷം അജ്മൽ മുങ്ങുകയായിരുന്നു. കല്യാണ വസ്ത്രം വാങ്ങാനെന്ന് പറഞ്ഞ് എറണാകുളത്തേക്ക് വിളിച്ചു വരുത്തിയ ശേഷമാണ് യുവാവ് ആലപ്പുഴക്കാരിയെ പീഡിപ്പിച്ചത്. പിന്നീട് ഇവനെക്കുറിച്ച് വിവരങ്ങളൊന്നും ഇല്ലാതായതോടെ ആലപ്പുഴക്കാരി പരാതിയുമായി പോലീസ് സ്റ്റേഷനിലെത്തി. അങ്ങനെ ആലപ്പുഴക്കാരിയെ വൃത്തിയായി പറ്റിച്ച് മുങ്ങുന്നതിനിടെയാണ് നേരത്തെ പറഞ്ഞു കുപ്പിയിലാക്കിയ മറ്റൊരു യുവതിയുമായി അടുത്ത ആഴ്ച വിവാഹമുറപ്പിച്ചത്. ആദ്യം പറഞ്ഞ ഈ കേസ് നോക്കുമ്പോൾ I A S ട്രെയിനിയാണെന്ന് പറഞ്ഞ് മുപ്പത് ലക്ഷം അടിച്ചെടുത്ത കേസ് അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു. ഒരു ട്രെയിൻ യാത്രക്കിടയിൽ വെച്ചാണ് അന്ന് ആ പെൺകുട്ടിയെ അജ്മൽ പരിചയപ്പെടുന്നത്. മുളന്തുരുത്തി സ്വദേശിയായ യുവതിയെ മസുറയിൽ I A S പരിശീലകനാണ് എന്ന് പറഞ്ഞാണ് പറ്റിച്ചത്. മുപ്പത് ലക്ഷം പോയി. വീണ്ടും പണം ആവശ്യപ്പെട്ടതോടെയാണ് യുവതിയുടെ കുടുംബം വിവാഹത്തിൽ നിന്ന് പിന്മാറാൻ തീരുമാനിച്ചതും കള്ളൻ പുറത്തായതും. യുവതിയുടെ പരാതിയിൽ ഹൈദരാബാദിൽ നിന്നാണ് ഇയാളെ അന്ന് പിടികൂടിയത്. അജ്മലിന്റെ ഭാര്യ ഇയാളുമായി പിണങ്ങി ഹൈദരാബാദിലാണ് ജീവിക്കുന്നത്. ഉന്നത പദവിയിലുള്ളവർ ധരിക്കുന്ന യൂണിഫോമുകൾ ധരിച്ച അജ്മലിന്റെ ധാരാളം ചിത്രങ്ങൾ മൊബൈൽ ഫോണിൽ നിന്ന് പോലീസ് പിടികൂടിയിട്ടുണ്ട്. നിരവധി വ്യാജ തിരിച്ചറിയൽ കാർഡും കിട്ടി. ഇനിയും ഇയാൾ കെണിയിലാക്കിയ പെൺകുട്ടികൾ ഉണ്ടോ എന്നാണ് പോലീസ് കണ്ടെത്താൻ ശ്രമിക്കുന്നത്. എന്തായാലും അജ്മൽ ഒരു നിസാരക്കാരനല്ലെന്ന് ഇതിനോടകം ഉറപ്പായിട്ടുണ്ട്.